അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മേരി സൽവിയ. ഞാൻ കല്ലേക്കാട് ഇടവയിൽ നിന്ന് വരുന്നു. എനിക്ക് ഇന്ന് എനിക്ക് വരുന്ന സമയത്ത് നല്ല വേദന, കാലിൻ്റെ മേലേക്കായിട്ട് നല്ല വേദനയുണ്ടായിരുന്നു. അതുപോലെ ഞാൻ വന്നു കഴിഞ്ഞാൽ ചവിട്ടി എടുക്കുമായിരുന്നു. ഇന്ന് പിന്നെ ഞാൻ കുർബാന തുടങ്ങിയപ്പോൾ എടുക്കാൻ പോകാൻ മടിക്കുകയും ചെയ്തു. തണുപ്പിൽ നിന്ന് എനിക്ക് എല്ലാം നല്ല വേദനയുണ്ടാകും, കാലിൻ്റെ അടിയിലൊക്കെ നല്ല അസ്വസ്ഥത ഉണ്ടാകുന്നതാണ്. പക്ഷെ അച്ഛൻ വിളിച്ച് പറഞ്ഞ ശേഷം എനിക്ക് ആ വേദനയിൽ നിന്ന് പൂർണ്ണമായി സൗഖ്യം കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ രണ്ട് സാക്ഷ്യം ഞാൻ പറയാൻ വരണം, എഴുതി കൊണ്ടുവരണം എന്ന് വിചാരിച്ച് പോകും. എല്ലാ ദിവസവും തിരക്കിൽ അങ്ങനെ എഴുതി വരാതിരിക്കും. അപ്പോൾ ഇന്ന് എന്തായാലും പറയണമെന്ന് ആഗ്രഹിച്ചു വന്നു. പക്ഷേ ഇന്നലെ എനിക്ക് എഴുതാൻ പറ്റിയില്ല. ജൂലൈ മാസം എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. ജൂലൈ മാസം ഫസ്റ്റ് വീക്കിൽ അമ്മയ്ക്ക് പനി വന്നു. ഒരാഴ്ച മരുന്ന് കഴിച്ചു, അത് ഭേദമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ഒരാഴ്ച പോയി അമ്മയെ നോക്കാനിരുന്നു. അമ്മയ്ക്ക് ഇടയ്ക്ക് ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതിന് ആയുർവേദ മരുന്നാണ് ചെയ്തിരുന്നത്. പക്ഷെ പനി വന്നപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാൻ തുടങ്ങി. അതിൽ തുടർന്ന് പനി പോകുന്നില്ല, അപ്പം ഛർദ്ദിക്കാനൊക്കെ തുടങ്ങി. ഞാൻ പോയി അമ്മയെ ഒരാഴ്ച നോക്കി, എന്നിട്ടും അമ്മയ്ക്ക് ഭേദമില്ല. ആ സമയത്ത് ഞാൻ അമ്മയെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. കൊണ്ടുപോയ ശേഷം ഇഞ്ചക്ഷൻ, വയറുവേദന ഗ്യാസിൻ്റെ പ്രശ്നമാണോ പറഞ്ഞ് അവർ ഇഞ്ചക്ഷൻ എടുത്തു. അത് അമ്മയ്ക്ക് ഇഞ്ചക്ഷൻ എടുത്തത് ഭയങ്കര ബുദ്ധിമുട്ടായി. പിന്നെ യൂറിൻ ഇൻഫെക്ഷനാണ് പറഞ്ഞു. പനി മാറുന്നേ ഇല്ല, അപ്പോൾ പഴുപ്പുണ്ട്, അങ്ങനെ എല്ലാം പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുത്ത് വീട്ടിൽ വരണോ. അമ്മയ്ക്ക് ആകെ ശ്വാസം മുട്ടലും ബുദ്ധിമുട്ടും ഒക്കെ ആയിരുന്നു. പിന്നെ അമ്മ എന്ത് ചെയ്യുന്നുള്ള അവസ്ഥയിലെത്തി. അമ്മ അനിയൻ അഡ്മിറ്റ് ചെയ്യണം പറഞ്ഞു. അച്ഛനാണെങ്കിൽ വാർദ്ധക്യം എത്തി, അച്ഛനെയും നോക്കാൻ ആളില്ല. ഞാൻ അച്ഛൻ്റെ അടുത്തിരിക്കണം, അവൻ തന്നെ കൊണ്ടും പോകുന്ന അവസ്ഥയായി. പിന്നെ അങ്ങനെ ആ നാത്തൂനെ വിളിച്ച് ഞാൻ ആ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്തു. ഒരു ഓക്സിജൻ്റെ കുറവുകൊണ്ട് ഓക്സിജൻ I സിയിലൊക്കെ കടത്തി. ഒരു ദിവസം കടന്നു. അവർ പറഞ്ഞു ടെസ്റ്റിനൊക്കെ അയക്കട്ടെ, നിപ്പ പനിയാണോ ഡെങ്കി പനിയാണോ അങ്ങനെയുള്ള പനികളൊക്കെ ടെസ്റ്റ് ചെയ്തു. പക്ഷെ നിപ്പ മാത്രം അവിടെ ടെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അവരിതൊക്കെ ചെയ്ത് പത്തെഴുപതിനായിരം രൂപ ഇന്ന് കടന്നു. പിറ്റേ ദിവസം വൈകുന്നേരം വരെ അവർ റിസൾട്ടേ തരുന്നില്ല. പിന്നെ അനിയത്തി വന്ന്, കോയമ്പത്തൂരിൽ നിന്ന് അനിയത്തി വന്ന് അവർ അവരോട് വർക്കൊക്കെ തർക്കിക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം ഇനി ഞങ്ങൾക്ക് ഇവിടെ പറ്റില്ല, നിപ്പയുടെ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ എറണാകുളത്ത് പോകണം, അല്ലെങ്കിൽ കോയമ്പത്തൂർ, ഇല്ല അവിടെ രണ്ട് ഹോസ്പിറ്റലുകളുണ്ട്, അവിടേക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഇവിടുന്ന് പോകണമെങ്കിൽ ഓക്സിജൻ വെച്ചിട്ട് വേണം ആംബുലൻസിൽ പോകാൻ. ആംബുലൻസ് എടുത്ത് അതും കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതും കിട്ടിക്കഴിഞ്ഞ് കോയമ്പത്തൂർ പോകാൻ വാളയാർ എത്തണോ, ആംബുലൻസ് ഇടയിൽ വെച്ച് ബ്ലോക്കായി. അമ്മയുടെ അവസ്ഥ ആൾക്കാർ ഇതിന് മുമ്പൊക്കെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞു. അമ്മയ്ക്ക് എന്താ മരിച്ചു എന്നൊക്കെ പറയേണ്ട അവസ്ഥയിലടക്കം എത്തിക്കഴിഞ്ഞു. ഞങ്ങളൊക്കെ കരയാൻ തുടങ്ങി. അങ്ങനെ ആംബുലൻസ് വള വടക്കഞ്ചേരി അവിടെ വാളയാറെത്തി ഇവിടെ ബ്ലോക്കായി. ആ സമയത്ത് ഞാൻ അമ്മ പോയി കഴിഞ്ഞ ആ ദിവസം തന്നെ ഞാൻ വീട്ടിലേക്ക്, ഞാൻ ഇവിടേക്ക് തേനൂർക്ക് വന്നു, പറളിയിലേക്ക്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടേക്ക് വന്ന ചൊവ്വാഴ്ച ശുശ്രൂഷയ്ക്ക് ശുശ്രൂഷയ്ക്ക് വന്നു. അച്ഛൻ പനിക്ക് പറയേണ്ട വചനം അറിയായിരുന്നെങ്കിലും എനിക്ക് ആ സമയത്തൊന്നും പ്രാർത്ഥിക്കാൻ പറ്റിയിരുന്നില്ല. മത്തായി എട്ട് പതിനാറ് പതിനേഴ്. ഞാൻ ഇവിടെ വന്ന് ചൊവ്വാഴ്ച വന്ന് ശുശ്രൂഷയിൽ പങ്കെടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ മൂന്ന് ദിവസം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. പുലർച്ചെയൊക്കെ അച്ഛൻ പറഞ്ഞ പോലെ പ്രാർത്ഥിക്കാനൊക്കെ എണീച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവിടെയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ കെട്ടിവെക്കണമെന്ന് പറഞ്ഞു. കയ്യിലുള്ള പൈസയൊക്കെ കഴിഞ്ഞു. അനിയത്തിയുടെ ഭർത്താവ് പിറ്റേ ദിവസം കെട്ടാന്ന് പറഞ്ഞ് അവിടുത്തെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ അറിയുന്നതുകൊണ്ട് അവിടെ അഡ്മിറ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്ത് മൂന്ന് ദിവസം കഴിയും പറഞ്ഞു. മൂന്ന് ദിവസം വരെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
അതുവരെ ടെസ്റ്റ് ചെയ്തിട്ട് ഒന്നും വിവരം കിട്ടിയില്ല. മൂന്ന് ദിവസം കഴിയണമല്ലോ. ഞാൻ ഇവിടെ വന്ന് ശുശ്രൂഷയിൽ പങ്കെടുത്തു. മത്തായി എട്ട് പതിനാറ് പതിനേഴിൻ്റെ അഭിഷേകത്താൽ ഞാൻ ആ വചനം വെച്ചിട്ട് തന്നെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പനി വിട്ടുപോയി. പക്ഷേ ചേച്ചി ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്താ എൻ്റെ അമ്മയ്ക്ക് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിപ്പ പനിയില്ല, ഒരു പനിയില്ല, ദൈവമാണ് നിങ്ങളുടെ അമ്മയ്ക്ക് രക്ഷ കൊടുത്തത്, അല്ലെങ്കിൽ അമ്മ മരിച്ചു പോകേണ്ട അവസ്ഥയാണെന്ന് പറഞ്ഞു. അമ്മ അങ്ങനെ ഈ വചനത്തിൻ്റെ ശക്തിയാൽ വലിയ ഈ ഞാൻ പറയുമ്പോൾ സിമ്പിളായിരിക്കും, ഈ അവസ്ഥയൊക്കെ ഞങ്ങൾ കടന്നുപോയത് ഒരു മാസം വളരെയധികം കഷ്ടപ്പാടിലൂടെയാണ് കടന്നുപോയത്. കിട്ടും, അമ്മ മരിച്ചു പോകുമെന്നുള്ള അവസ്ഥയിലൊക്കെ എത്തി ഞങ്ങൾ എല്ലാവരും അങ്ങനെ പറഞ്ഞത്. പക്ഷെ ദൈവം അമ്മയെ തിരിച്ചു കൊണ്ടുവന്നു.